അസ്സലാമു അലൈക്കും. ഫെബിന അവളുടെ വീട്ടിൽ പോയി രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും ഒരനക്കവും കാണാഞ്ഞപ്പോൾ ഷാഫി ഉപ്പയോട് പറഞ്ഞു, ഉപ്പാ, ഓളെ വീട്ടുകാർ കാര്യങ്ങൾ സംസാരിക്കാൻ വരുന്ന മട്ടില്ലല്ലോ. ഇങ്ങനെ നിന്നാ മതിയോ ഉപ്പാ? നമുക്ക് അമ്മോനെ ഒന്ന് അങ്ങോട്ട് പറഞ്ഞയച്ചാലോ? അമ്മോനല്ലേ ഈ ബന്ധം കൊണ്ടുവന്നത്? ഇല്ല മോനെ, ആയിട്ടില്ല. നമ്മളെ അങ്ങോട്ട് ചെന്ന് ബന്ധം വേർപെടുത്താൻ തിടുക്കം കാണിച്ചാലേ അവർ പറയുന്നത് നമ്മൾ ചെയ്യേണ്ടി വരുട്ടോ. അതുകൊണ്ട് അവരിങ്ങോട്ട് വരട്ടെ. അതെന്തിനുപ്പാ? അവർക്ക് ഈ ബന്ധത്തിൽ ആദ്യമേ താല്പര്യം ഇല്ല എന്നല്ലേ അവൾ പറഞ്ഞത്. പിന്നെന്തിനാ നമ്മളിങ്ങനെ മിണ്ടാതിരിക്കുന്നത്? അതൊക്കെ ശരിയാണ് മോനെ, പക്ഷേ ഇപ്പോൾ അവർ മിണ്ടാതെ നടക്കുന്നത് അവർ മറ്റെന്തോ ഉദ്ദേശത്തോടു കൂടിയാണ്. നമ്മളിപ്പോൾ അനങ്ങണ്ട, അവരെ ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം. ഈ ബേജാറാവല്ലേ. ആ ഉപ്പ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ. അതോടെ ഷാഫി കൂടുതലൊന്നും പറഞ്ഞില്ല. കാരണം ഉപ്പാക്ക് ആ കാര്യത്തിൽ തന്നേക്കാൾ കൂടുതൽ പരിചയമുണ്ടെന്ന് ഷാഫിക്കറിയാമായിരുന്നു. സ്വന്തം മഹലിലെ പല കുടുംബങ്ങളിലും ഉണ്ടാവുന്ന വിവാഹബന്ധങ്ങളിലെ വിള്ളലുകൾക്ക് പരിഹാരം കാണാൻ ഉപ്പയെയാണ് എല്ലാവരും വിളിക്കാറ്. അതുകൊണ്ട് ഉപ്പ പറയുന്നത് അനുസരിച്ച് മുന്നോട്ട് പോകാമെന്ന് ഷാഫി തീരുമാനിച്ചു. ദിവസങ്ങൾ പിന്നെയും മുന്നോട്ട് പോയി. ഷാഫിയുടെയും വീട്ടുകാരുടെയും ക്ഷമ നശിക്കാൻ തുടങ്ങി. എന്നിട്ടും അവരുടെ വീട്ടിൽ നിന്ന് ഒരു വിവരവും ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മോൻ ഒരു ദിവസം ഷാഫിയുടെ വീട്ടിലേക്ക് വരുന്നത്. ഷാഫി വീട്ടിൽ നിന്നും എവിടെയോ പോകാനിറങ്ങുമ്പോഴാണ് അമ്മോൻ്റെ വരവ്. അത് കണ്ടതോടെ അവൻ അകത്തേക്ക് കയറി. ഉമ്മയെ കണ്ടതും അമ്മോൻ പറഞ്ഞു, അല്ല, നിങ്ങൾ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതെ നിന്നാ മതിയോ? അല്ല, ഈ കാര്യത്തിലിപ്പോൾ ഒരു തീരുമാനം ഉണ്ടാക്കണ്ടേ? എന്താ നിങ്ങളൊക്കെ ഉദ്ദേശം? അമ്മോൻ്റെ ഈ വാക്കുകൾ കേട്ടതും ഷാഫി പറഞ്ഞു, ആ നിങ്ങളല്ലേ ഈ ബന്ധം കൊണ്ടുവന്നത്, നിങ്ങൾക്കവിടെ പോയി ഉണ്ടാക്കിക്കൂടെ ഒരു തീരുമാനം? ആ നീ ഇത് പറയുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ആ പെണ്ണിൻ്റെ ഉപ്പാക്കെ വിളിച്ചിരുന്നു, കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ചു. അപ്പോൾ അവർ എന്നോട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് പോയിരുന്നു. അപ്പോൾ അവർ പറയുന്ന എന്താ അറിയോ, അവർക്ക് ഈ ബന്ധം ഒഴിയാൻ താല്പര്യമില്ലാന്ന്, കുട്ടിയെ ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ അവർ തയ്യാറാണെന്നൊക്കെ. ഞാൻ നിങ്ങളോട് കൂടി സംസാരിച്ചിട്ട് അറിയിക്കാം എന്ന് പറഞ്ഞു. ഷാഫി ഉമ്മയെ നോക്കി ഒന്നും ആലോചിക്കാതെ പറഞ്ഞു, ഞങ്ങൾക്കേ ഈ ബന്ധം ഇനി വേണമെന്നില്ല. ഷാഫി ഇത് പറഞ്ഞത് കേട്ട് ഉമ്മയും പറഞ്ഞു, ആ ഷാഫി പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇനിയും അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലേ അവൾ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കും, ഞങ്ങളുടെ കുടുംബം കലക്കും. ഹ്, വന്ന ദിവസം തന്നെ ഓളെൻ്റെ മുഖത്ത് നോക്കി എന്തൊക്കെയാ പറഞ്ഞത് അറിയോ, എല്ലാവരെയും മുന്നിൽ വെച്ച്. എനിക്കവളെ മരുമകളായി ഇനി കാണാൻ പറ്റൂല. ഈ പോയി ഞങ്ങൾക്ക് അവളെ വേണ്ടെന്ന് അവളെ വീട്ടുകാരോട് പോയി പറഞ്ഞേക്ക്. ഉമ്മ പറഞ്ഞു നിർത്തിയതും ആങ്ങള പറഞ്ഞു, ആ അതും ഞാൻ ചോദിച്ചാണ് വന്നിട്ടുള്ളത്. ഇവൻ്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഈ ബന്ധവുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെങ്കിലോ എന്ന് ഞാൻ അവരോട് ചോദിച്ചു. അതിനുള്ള മറുപടി ആ ഉപ്പയല്ല പറഞ്ഞത്, ആ കുട്ടിയുടെ ഉമ്മയാണ്.
ആ അവരെന്താ പറഞ്ഞത്? ആ അവർ പറഞ്ഞതേ. അമ്മോൻ അകത്തേക്കൊന്ന് നോക്കി. ആരെങ്കിലും ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധയോടെ നോക്കി ഉമ്മാന്റെ അരികിലേക്കിരുന്നു കൊണ്ട് പറഞ്ഞു, ഇവനും സുർമിയും തമ്മിലേ ബന്ധമുണ്ടെന്ന് ആ പെണ്ണത് കണ്ടെത്തിയതിൽ ദേഷ്യം കയറിയാണത്രേ ഇവനവളെ തല്ലിയത് എന്നാണ് അവളിപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബന്ധം വേർപ്പെടുത്താനാണ് നമ്മൾ ഒരുക്കെങ്കിലേ ഈ ബന്ധം വെറുതെ വേർപ്പെടുത്താൻ അവർ തയ്യാറാവില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അവർക്ക് നഷ്ടപരിഹാരം വേണത്രേ, അതാണ് ആ കുട്ടിയോട് ഉമ്മ പറഞ്ഞത്. ഇത് കേട്ട് ദേഷ്യം കയറിയ ഷാഫി പറഞ്ഞു, എന്ത്? എന്താണ് ആ തള്ള ഉദ്ദേശിച്ചത്? അമ്മോൻ പറഞ്ഞു, നിനക്കത് മനസ്സിലായില്ലേ, നമ്മളെ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരുന്ന്, അതാ പറഞ്ഞത്. ഓ പിന്നെ കൊള്ളാലോ ആ തള്ളയുടെയും മോളുടെയും പൂതി. ഇവിടെ വന്ന് എൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി തീർത്തിട്ട് നഷ്ടപരിഹാരമോ? നല്ല കഥ. ആ അപ്പോൾ അതാണല്ലേ കാര്യം. അതിനാണ് ഒരു ബന്ധം ഒഴിയാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞത്. തല്ല് കിട്ടിയത് ഓളുടെ നാവ് സൂക്ഷിക്കാഞ്ഞിട്ടാണ്. അതാ തള്ളക്ക് പറഞ്ഞു കൊടുത്തൂടെന്നോ മോളെ എങ്ങനെ വളർത്തണമെന്ന്? ആ തള്ളൻ്റെ വളർത്തുദോഷാണത്, ആ മോളങ്ങനെ ആയത്. ഉമ്മ പറയുന്നതിനിടയ്ക്ക് ഷാഫി പറഞ്ഞു, അഞ്ചിൻ്റെ പൈസ ഞാൻ കൊടുക്കില്ല, അവരെന്നെ എന്താ ചെയ്യുമെന്ന് നോക്കാലോ. അപ്പോഴാണ് പുറത്തു പോയിരുന്ന ഷാഫിയുടെ ഉപ്പയും ജ്യേഷ്ഠന്മാരും വീട്ടിലേക്ക് വരുന്നത്. അകത്തേക്ക് കയറിയ ഉപ്പയോടും ജ്യേഷ്ഠന്മാരോടുമായി ഷാഫി പറഞ്ഞു, ഓളെ വീട്ടുകാരെ അമ്മോനോട് കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ നമ്മൾ അവളെ തിരികെ കൊണ്ടുവരണത്രേ, അല്ലെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കണം. നഷ്ടപരിഹാരോ? എന്തിനെ? ഇത് കേട്ട് ഷാഫിയുടെ ഉപ്പ ചോദിച്ചു. കാര്യങ്ങളെല്ലാം അമ്മോൻ പറഞ്ഞു. ഇത് കേട്ടതും ജ്യേഷ്ഠൻ ജമാൽ പറഞ്ഞു, ഒരു പൈസയും ഞങ്ങൾ കൊടുക്കൂല. കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയാലേ ഓളിൻ്റെ ഭാര്യനെക്കുറിച്ച് അപവാദം പറഞ്ഞത് ഞാൻ ഓൾക്കെതിരെ കേസെടുക്കും. എന്തുകൊണ്ടാണ് ആ സുർമി ആ ബന്ധം വേണ്ട എന്ന് പറഞ്ഞത് ഇവിടെ എല്ലാവർക്കും അറിയാം. എന്നിട്ട് അവളുടെ വീട്ടുകാരും അവളോട് ബന്ധപ്പെട്ടവരും നാട്ടിൽ മുഴുവൻ ഇല്ലാത്ത കഥ പറഞ്ഞു പരത്തുന്നത് ഞാൻ അറിഞ്ഞു. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് ആളുകളൊക്കെ പറയുന്നത്. ഞാനേ കേസ് അങ്ങോട്ട് കൊടുക്കും ഓളെ പേരിൽ, എൻ്റെ ഭാര്യനെ പറ്റി അനാവശ്യമായിട്ട് പലതും പറഞ്ഞാൽ. ഇവിടെ അവർ പറഞ്ഞു നടക്കുന്ന കാര്യങ്ങൾ ആർക്കൊരു പ്രശ്നവും ഉണ്ടാക്കില്ല. പക്ഷേ അതും പറഞ്ഞ് അവൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്താനാണ് പദ്ധതിയെങ്കിലേ അമ്മോൻ പോയി പറഞ്ഞേക്ക്, സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നാലും ഞങ്ങൾ പോവുമെന്ന്. അത് കേട്ടതും അമ്മോൻ പറഞ്ഞു, സത്യം പറഞ്ഞാൽ ഞാനാണ് സുർമി ആ കുട്ടിയുടെ ഫോട്ടോ കണ്ടപ്പോൾ അങ്ങനെ പറഞ്ഞ കാര്യം ഓളെ ഒരു ബന്ധുവിനോട് സംസാരത്തിനിടയിൽ പറഞ്ഞു പോയത്. അതറിയാതെ പറ്റിയതാണ്. പക്ഷേ അതവളെ ഇങ്ങനെ ആക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലല്ലോ. അതും അവളെ ആദ്യം കണ്ടപ്പോൾ പറ്റാത്ത ഷാഫിയുടെ ജ്യേഷ്ഠൻ്റെ ഭാര്യയ്ക്ക് വരെ നേരിട്ട് കണ്ടപ്പോൾ കുട്ടിയെ ഇഷ്ടപ്പെട്ടു എന്ന് നല്ല ഉദ്ദേശത്തോടെയാണ് പറഞ്ഞത്. ആ ഒരു വാക്ക് അവൾ വളച്ചൊടിച്ച് പ്രശ്നം ഉണ്ടാക്കി വഷളാക്കുമെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അത് കേട്ടതും ഉപ്പ പറഞ്ഞു, ആ ആ വിഷയം വിട്ടേക്ക്, അതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നേരിട്ട് അവളുടെ വീട്ടിൽ പോയി കാര്യങ്ങൾ സംസാരിക്കാം. അല്ലാതെ മഹല്ലുകൾ ഇടപെട്ട് ഈ ചെറിയ വിഷയം പെരുപ്പിക്കണ്ട. ആ എന്നാൽ ഞാനേ ഒന്ന് വിളിച്ചു നോക്കാം, അവർക്ക് പറ്റുമോ ഇല്ലയോ എന്നറിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ തന്നെ പോവാലോ.
അതും പറഞ്ഞ് അമ്മോൻ അവർക്ക് വിളിക്കാൻ തുടങ്ങി. ഫോൺ വെച്ച ശേഷം അമ്മോൻ പറഞ്ഞു, അവർക്കേ ഇന്ന് പറ്റില്ലല്ലോ, രണ്ട് ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. ഹോ പിന്നെ അവരുടെ സൗകര്യം നോക്കിയാണോ ഇതൊക്കെ ചർച്ച ചെയ്യേണ്ടത്? നമുക്ക് മാത്രമാണോ ഇതിൽ ഉത്തരവാദിത്തമുള്ളത്? അവർക്കില്ലേ? ഷാഫി, ഈ കാര്യത്തിൽ നമുക്ക് അല്പം ക്ഷമ വേണം. നമ്മൾ സത്യം പറഞ്ഞാൽ ആ വിഷയത്തിൽ പെൺകുട്ടികൾ പറയുന്നതേ ആളുകളും സമൂഹവും വിശ്വസിക്കൂ. പെൺകുട്ടികളും അവളുടെ വീട്ടുകാരും എന്ത് ചെയ്താലും അവർക്ക് ഒരുപാട് സപ്പോർട്ടുണ്ടാവും. അവർ പറയുന്നത് കേൾക്കാനേ ആയിരം പേരുണ്ടാവും. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും വിശ്വസിക്കാൻ സ്വന്തം കുടുംബം പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് ഒന്നും എടുത്തു ചാടി നീ ഇപ്പോൾ ചെയ്യല്ലേ, നമുക്ക് സമയമുണ്ടല്ലോ, നമുക്ക് നോക്കാം. ഉപ്പ ഷാഫിയെ പറഞ്ഞ് പിടിച്ചു നിർത്തി. പിന്നെ അവൻ എതിർത്തൊന്നും പറഞ്ഞില്ല. ആരും മിണ്ടാതിരിക്കുന്ന സമയത്താണ് ജ്യേഷ്ഠൻ നജ്മൽ പറഞ്ഞത്, ആ ഫാമിലിയെക്കുറിച്ച് നമ്മൾ കൂടുതൽ അന്വേഷിക്കണമായിരുന്നു. കുട്ടിയെക്കുറിച്ച് മാത്രം അന്വേഷിക്കാനാണ് നമ്മൾ ശ്രമിച്ചത്. ഞാനിന്നലെ എൻ്റെ സുഹൃത്തിൻ്റെ ഒരു ഭാര്യ വഴി അവരെക്കുറിച്ച് ഒന്ന് പറഞ്ഞപ്പോൾ ഒരന്വേഷണം നടത്തിയിട്ടോ. അപ്പോൾ അവൻ്റെ ഭാര്യ വീട് ആ ഭാഗത്താണത്രേ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൻ അവൻ്റെ ഭാര്യയോട് പറഞ്ഞു. അപ്പോൾ ആ വീട്ടുകാരെ അവൻ്റെ ഭാര്യയ്ക്ക് അറിയാലോ. അവൻ്റെ ഭാര്യ പറയാണത്രേ ആ വീട്ടുകാർ അത്ര നല്ലതല്ലാന്ന്, പ്രത്യേകിച്ച് ഓളെ ഉമ്മല്ലോ. അവർ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു സ്ത്രീ അല്ലെന്നൊക്കെയാണ് പറഞ്ഞത്. പെട്ടെന്ന് അവർ പറയുന്നത് പോലെ ചെയ്ത് ആ ബന്ധം ഒഴിവാക്കി കൊടുക്കാനാണ് അവൾ പറഞ്ഞത്. എന്താണ് അങ്ങനെ അവർ പറയാൻ കാരണം എന്നൊക്കെ ഞാൻ ചോദിച്ചു. പക്ഷേ അത് പറയാൻ പോലും പേടിയാണെന്നാണ് അവൻ്റെ ഭാര്യ പറഞ്ഞത്. ഇനി എന്ത് ചെയ്യാനാണ്? ഇതൊക്കെ ആദ്യമേ ചെയ്യേണ്ട കാര്യമായിരുന്നു. എല്ലാം കലങ്ങിയപ്പോഴാണ് നമ്മൾ ഓരോന്ന് ഓർക്കുന്നത്. കുട്ടിയെ ഇഷ്ടപ്പെട്ടപ്പോൾ ഈ അന്വേഷണം നമ്മൾ മനഃപൂർവ്വം മറന്നതാണ്. എന്തായാലും പെട്ടു, ഇനി നമുക്ക് നോക്കാം അവർ എന്താണ് പ്ലാൻ ചെയ്യുന്നതെന്ന്. വെറുതെ ഓരോന്ന് ആരും ആലോചിച്ച് കൂട്ടണ്ട. ഇത് കേട്ടതും ഉപ്പ പറഞ്ഞു, അതെ, നമ്മളവരോട് കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് ബാക്കി നോക്കാം. അവരെ പേടിച്ച് ജീവിക്കേണ്ട ഗതികേടൊന്നും ഇപ്പോൾ നമുക്കില്ലല്ലോ. ഷാഫി കൂടുതലൊന്നും പറയാതെ പുറത്തേക്കിറങ്ങി. മനസ്സിൽ ആകെ ഒരു തരം മരവിപ്പ് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ സംഭവിക്കുന്നത് പോലെയുള്ള ചില മാറ്റങ്ങൾ മനസ്സിനും ശരീരത്തിനും കുറച്ച് ദിവസങ്ങളായി അനുഭവപ്പെടുന്നത് ശ്രദ്ധിച്ചിരുന്നെങ്കിലും മാനസികമായി തകർന്നത് കൊണ്ടാണെന്ന് അവൻ വിശ്വസിക്കുകയായിരുന്നു. ഒരു ആശ്വാസം കണ്ടെത്താൻ സജീറിനെ കാണാൻ ചെന്നപ്പോൾ അവൻ്റെ കൂടെ സുഹൃത്തുക്കളിൽ ഒരാളായ കമാലും അവിടെയുണ്ടായിരുന്നു. എന്തായി ഷാഫി കാര്യങ്ങൾ? ആ സജീറെ, പിന്നെ എൻ്റെ അമ്മോൻ അവിടെ പോയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഓർക്ക് താല്പര്യമില്ല ബന്ധം ഒഴിയാൻ, ആ കുട്ടീനെ ഇങ്ങോട്ട് തന്നെ പറഞ്ഞേക്കാന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അത് പറ്റൂല, ഇനി അവളെ ഞങ്ങൾക്ക് വേണ്ടാന്ന്. അത് പറഞ്ഞപ്പോഴേ അവൾ അവർ പറയാണ് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് നഷ്ടപരിഹാരം വേണമെന്ന്. അങ്ങനെയാണ് അവർ പറഞ്ഞത്. എന്താ ചെയ്യുക?
ഇത് കേട്ട് സുഹൃത്ത് കമാൽ പറഞ്ഞു. ആ, അതങ്ങനെ തന്നെയാണ്. ആണിൻ്റെ വീട്ടുകാർക്ക് എത്ര വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും കല്യാണം കഴിഞ്ഞ് വലിയ പ്രശ്നം തുടക്കത്തിൽ തന്നെ സംഭവിച്ച് ആ ബന്ധം ഒന്ന് ഒഴിവായി കിട്ടാൻ. പക്ഷേ പെണ്ണിൻ്റെ വീട്ടുകാർക്ക് അത് ചൊറയായി മാറ്റാൻ നമുക്കും പറ്റും. അല്പം ക്ഷമ കാണിച്ചാൽ മതി. പ്രശ്നങ്ങൾ അവരുടെ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് പോലെ നമ്മൾ അനുസരിക്കണമെന്ന് പറഞ്ഞാൽ അതൊരിക്കലും ചെയ്യരുത് കേട്ടോ. നമ്മൾ നമ്മുടെ കണ്ടീഷൻ പറയണം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ മിക്കയിടത്തും ധൃതി ഭർത്താവിൻ്റെ വീട്ടുകാർക്കായിരിക്കും. അത് മുതലെടുത്ത ഭാര്യയും വീട്ടുകാരും വായിൽ തോന്നിയ കണ്ടീഷൻസൊക്കെ പറയും. അത് അംഗീകരിച്ച് ബന്ധം ഒഴിവാക്കും. അതിന് നിൽക്കരുത്. സത്യത്തിൽ നഷ്ടം നമുക്ക് വരും. ഭാര്യ വീട്ടുകാർക്ക് ബന്ധം ഒഴിവായി കിട്ടി അവർക്ക് കിട്ടേണ്ടതും കിട്ടും. നമ്മളൊന്നും ധൃതി പിടിച്ച് ചെയ്യരുത്, പതുക്കെ ചെയ്താൽ മതി. പാവം ഈ ആണിൻ്റെ ആൾക്കാർ കടം വാങ്ങിയും പലിശക്കും കൊടുത്ത് അവൾക്ക് നഷ്ടപരിഹാരം കൊടുത്തിട്ട് അവരെന്ത് ചെയ്യും? ആ പെണ്ണിൻ്റെ വീട്ടുകാർ കുറച്ചും കൂടി സ്വർണം വാങ്ങി ഓലെ അടുത്ത കല്യാണം കഴിപ്പിക്കും. അല്ലെങ്കിൽ ബാപ്പയോ കുടുംബക്കാരോ ആരെങ്കിലും അതെടുത്ത് ചിലവാക്കി ജീവിതം അടിച്ചു പൊളിക്കും. എൻ്റെ ഒരു കുടുംബക്കാരൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപരിഹാരം എന്ന് പറഞ്ഞ് വാങ്ങിയൊരു പൊരുത്തമില്ലാതെ പൈസ കൊണ്ട് ഹജ്ജിന് പോയൊരു തന്തയെ വരെ എനിക്കറിയാം. അതും പെണ്ണ് പ്രശ്നമുണ്ടാക്കി അവളുടെ വീട്ടിൽ പോയതാണ്. ഇതൊക്കെയാണ് നമ്മുടെ ലോകം. എന്താ ചെയ്യുക? കോടതി കേസ് എന്നൊക്കെ കേട്ടപ്പോൾ ഓൻ്റെ വീട്ടുകാരെ പേടിച്ച് കൊടുത്തതാണ്. അങ്ങനെയല്ല ഈ സാഹചര്യത്തെ നമ്മൾ നേരിടേണ്ടത്. പെണ്ണിൻ്റെ വീട്ടുകാർ പറഞ്ഞത് നൽകിയില്ലെങ്കിൽ ബന്ധം വേർപ്പെടുത്താൻ തയ്യാറല്ല എന്നവർ ബാക്കി പറയുമ്പോൾ ബാക്കി കോടതിയിൽ കാണാം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. എന്നിട്ട് കുട്ടിയെ വീട്ടിൽ നിർത്താതെ കുട്ടിയെ അവർ എന്തെങ്കിലും പഠിപ്പിക്കാൻ വിടും. അവൾ പോകും ചെയ്യും. ഇത് കണ്ട് ഭർത്താവും വീട്ടുകാരും അവർക്ക് ഒരു പേടിയുമില്ല, നമ്മൾ കുടുങ്ങി എന്നൊക്കെ ചിന്തിച്ച് അവസാനം വരെ ചെല്ലും, എല്ലാത്തിനും വഴങ്ങും. സത്യത്തിൽ അവർക്കാണ് ആൺകുട്ടികളെക്കാൾ കൂടുതൽ ഭയമുണ്ടാവുക. പക്ഷേ വീട്ടിൽ എന്തെങ്കിലും പൈസ മോഹികൾ ഉണ്ടെങ്കിൽ അവരാണ് ആ പെൺകുട്ടിയുടെ ജീവിതം വെച്ച് കളിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ ഒരുപാട് സംഭവമുണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ ഇഷ്ടം പോലെയുണ്ട്. അതെ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നമ്മുടെ ക്യാഷ് വെറുതെ കൊടുക്കേണ്ടി വരില്ല. കോടതി കേസ് എന്നൊക്കെ പറയുമ്പോൾ ചെക്കൻ്റെ ഉമ്മയുടെ നെഞ്ചുവേദന ആദ്യം തുടങ്ങും. കോടതി എന്താ ആൾക്കാരെ പൂട്ടിയിട്ട് തല്ലി കുറ്റം തെളിയിക്കുന്ന സ്ഥലമാണെന്നാണ് നമ്മുടെ വീട്ടുകാരുടെയൊക്കെ ഒരു ധാരണ. കോടതിയിൽ ഇന്ന് പോയാൽ നാളെ വൈകുന്നേരം തന്നെ അവർ പറയുന്ന പൈസ കോടതി ഇടപെട്ട് വാങ്ങിക്കൊടുക്കും എന്നൊക്കെയാണ് പലതും ധരിച്ചു വച്ചിരിക്കുന്നത്. ആ ചിന്താഗതി നമ്മൾ മാറ്റണം. നമ്മൾ എല്ലാത്തിനും വഴങ്ങി കൊടുക്കരുത്. അല്പം ഉളുപ്പില്ലാതെ കോടതി വിളിക്കുമ്പോൾ നടക്കാൻ പറ്റണം. എന്നാലേ ആർക്കായാലും വല്ലതും കിട്ടും. അതിനൊക്കെ സമയം ഒരുപാടെടുക്കും. എന്നാലും വേണ്ടിയില്ല, നാല് നടത്തം ഓരേ നട നടത്തിപ്പിക്കണം എന്നൊക്കെ ചിന്തിച്ചാലേ പലരും പാതി വഴിക്ക് നടത്തം നിർത്തി നല്ല രീതിയിൽ പിരിയാൻ ഇങ്ങോട്ട് വരും. അല്ലാതെ അവർ പറയുന്നതനുസരിച്ച് തുള്ളാൻ നിന്നാലേ എല്ലാവർക്കും അതൊരു ശീലമാവും. പിന്നെ ഒന്നുകൂടി ഉണ്ട് കേട്ടോ, ഈ പറഞ്ഞതൊക്കെ അന്തസ്സുള്ള കുടുംബങ്ങളിൽ മാത്രമേ നടക്കൂ.
പെൺകുട്ടിയുടെ ജീവിതം പോയാലും വേണ്ടിയില്ല, ഞങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടും, ഞങ്ങൾ വാങ്ങുമെന്ന് നിയ്യത്ത് വെച്ച് തരം താഴ്ന്ന് ഉളുപ്പില്ലാത്ത തറവാടിൻ്റെ അടിവേര് ഏതെങ്കിലും കക്കൂസും കുഴിയിൽ നിന്ന് മുളച്ച ആളുകളാണെങ്കിലേ ജയിലിൽ പോയി കിടക്കാൻ തയ്യാറായി വേണം ഇതിനിറങ്ങാൻ. എന്നാലും കോടതി എന്ന് പറഞ്ഞു വന്നാൽ പത്ത് പൈസ പെട്ടെന്ന് കൊടുക്കില്ല എന്ന് ഉറപ്പിക്കണം. പിന്നെ അതുമാത്രമല്ല, ഇതിന് വേറൊരു വശം കൂടിയുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ആയ ശേഷം ചില ഭർത്താക്കന്മാരെ സ്വന്തം വീട്ടുകാരുടെ വാക്ക് വിശ്വസിച്ച് ആ പെൺകുട്ടികളെ ഒരു കാരണമില്ലാതെ മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടിക്കും. ആ പെൺകുട്ടികൾക്കുള്ളതാണ് കോടതികളും നിയമങ്ങളും. അവരാണ് അത് ഉപയോഗിക്കേണ്ടത്. പക്ഷേ അവരിൽ പലരും ഇതിനിറങ്ങില്ല എന്നതാണ് സത്യം. സത്യല്ലേ? അതുകൊണ്ട് നീ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യ്. നിന്റെ കാര്യത്തിൽ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. അവളെ നിന്റെ വീട്ടിൽ നിന്ന് നിന്നോടൊപ്പം ഒന്ന് ഉറങ്ങിയിട്ട് പോലുമില്ല. വീട്ടിൽ വിരുന്നുകാർ വന്നു പോകുന്നത് പോലെ വന്നു പോയി. അതിനെന്തിനാ നഷ്ടപരിഹാരം? ആ ചെറ്റകൾക്ക് ചോദിക്കാൻ ഉളുപ്പില്ലേ? കമാൽ പറഞ്ഞു നിർത്തിയപ്പോൾ സജീർ പറഞ്ഞു, ഇനി അവൻ്റെ കാര്യം അവൻ നോക്കും. അമ്മാതിരി കോച്ചിങ്ങല്ലേ നീ അവന് കൊടുത്തത് എന്ന് പറഞ്ഞതും ഷാഫി പറഞ്ഞു, നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ സമൂഹത്തിന് ഈ നൂറ്റാണ്ടിലും അറിയില്ല. നിയമവും സമൂഹവും ആണിൻ്റെ ജീവിതത്തിന് ഒരു പ്രസക്തി നൽകുന്നില്ല, അതല്ലേ സത്യം? എൻ്റെ കാര്യം തന്നെ നോക്ക്, ഞാൻ എന്ത് തെറ്റ് ചെയ്തതാണ്? സന്തോഷം നിറഞ്ഞൊരു ദാമ്പത്യം തുടങ്ങാൻ എത്ര ആഗ്രഹത്തോടെയാണ് ഞാൻ ആ ദിക്ർ ചൊല്ലാൻ നിന്നത്. എന്നിട്ട് എനിക്കതിന് കഴിഞ്ഞതുമില്ല. വീട്ടിലുള്ളവരെ മുഴുവൻ ഞാൻ കെട്ടിയ പെണ്ണ് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വേദനിപ്പിക്കുകയും ചെയ്തു. കയറി വന്ന അന്ന് തന്നെ എൻ്റെ വീട്ടിൽ തല്ലുണ്ടാക്കി പോയിട്ട് ഞാനിപ്പോൾ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണത്രേ. എന്താ കഥ? അവരെ പറഞ്ഞു വിടുന്ന കള്ളങ്ങൾ വിശ്വസിക്കാനാണ് ആളുകൾക്ക് തിടുക്കം. ഞാൻ ആരോടെങ്കിലും സത്യം പറഞ്ഞാൽ അത് കേൾക്കാൻ പോലും ആർക്കും താല്പര്യമല്ല. അതല്ലേ നമ്മുടെ ഈ ലോകത്തിൻ്റെ അവസ്ഥ. എനിക്ക് വേണമെങ്കിൽ എനിക്ക് വേറെ പയ്യനെ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടതാണെന്നൊക്കെ പറഞ്ഞ് പരത്താം. പക്ഷേ പടച്ചോനത് ഇഷ്ടപ്പെടുന്നില്ല കളവ് പറയുന്നത്. അത് പഠിച്ചു പോയി. അല്ലെങ്കിൽ എനിക്കിപ്പോൾ എന്തൊക്കെയാ പറയാം. അവർ പറഞ്ഞു പരത്തട്ടെ. എൻ്റെ വീട്ടുകാരെ എൻ്റെ കൂടെ കട്ടക്ക് നിൽക്കും, അതെനിക്ക് ഉറപ്പാണ്. പിന്നെ നിങ്ങളൊക്കെ ഉണ്ടല്ലോ എനിക്ക് എല്ലാത്തിനും ഏതിനും. എനിക്കതിലൊന്നും ഒരു ഭയവുമില്ല. മാത്രമല്ല എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിക്കാനുള്ളതാണെങ്കിൽ മുകളിലുള്ളവൻ തീരുമാനിക്കുന്നതേ നടക്കൂ. അവനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കാനുള്ളതൊക്കെ നടക്കും. അതിപ്പോൾ ഇവരെ വിചാരിച്ച് നടക്കണമെങ്കിൽ അവനാദ്യം വിചാരിക്കണമല്ലോ. അല്ലാത്തത് നടക്കുന്നത് എനിക്കൊന്ന് കാണും വേണം. ഷാഫിയുടെ മനസ്സും അവൻ്റെ ആത്മവിശ്വാസവും ദീനിലാണ് കെട്ടിയിട്ടിരിക്കുന്നതെന്ന് മറ്റാരേക്കാളും സജീറിന് നന്നായി അറിയാമായിരുന്നു. ആ അതേടാ, ഈ പറഞ്ഞതാ ശരി. പടച്ചോന് നിനക്ക് വിധിച്ചതാണെങ്കിൽ അതൊക്കെ നടക്കും. ഞങ്ങളൊക്കെ നിൻ്റെ ഒപ്പം എല്ലാത്തിനും ഉണ്ടാവും. നീ ഒരു കാര്യത്തിലും വിഷമിക്കണ്ട. ആ നിൻ്റെ വീട്ടുകാരെല്ലാവരും ഓളെ വീട്ടിലേക്ക് പോകട്ടെ, എന്നിട്ട് ബാക്കി നമുക്ക് എന്താണെന്ന് നോക്കാം. ആ അതുതന്നെ ഞാനും വിചാരിച്ചത്. രണ്ട് ദിവസം കഴിഞ്ഞാണ് അവരെ എൻ്റെ വീട്ടുകാരോട് വരാൻ പറഞ്ഞത്. എന്തായാലും എന്താ നടക്കാൻ നോക്കുക. പടച്ചോന് നല്ലതന്നെ വരുത്തട്ടെ. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.
ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കണേ.